നമസ്കാരം, ഞാൻ ഹരീഷ് നമ്പൂറ്റി, തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം മേൽശാന്തി. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ തിരുനാളായ തിരുവോണം, അതായത് ധനുമാസത്തിലെ തിരുവോണം നമ്മുടെ ക്ഷേത്രത്തിലെ ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമായിട്ടാണ് പൂർവികര് പറഞ്ഞു കേൾക്കുന്നത്. വില്ലുമംഗലം സ്വാമിയാര് ധനുമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത് എന്ന് നമുക്കൊരു പറഞ്ഞ് കേൾവിയുണ്ട്. ആ കാലങ്ങൾ മുതലേ ഈ ധനുമാസത്തിലെ തിരുവോണം നമ്മുടെ ഭഗവാന്റെ ആട്ടവിശേഷമായിട്ട് കൊണ്ടാടുകയും ഭഗവാന് അന്നേ ദിവസം പുരാതന കാലത്തിലാണെങ്കിൽ ബ്രാഹ്മണരെ ഇരുത്തി കാലുകഴിച്ചുകൂട്ട് വേദജപം മുറജപം ഉൾപ്പെടെയുള്ള നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന അതേമാതിരിയുള്ള എല്ലാ അംഗങ്ങളോടും കൂടിയിട്ടുള്ള വേദജപങ്ങളോട് കൂടിയിട്ടുള്ള വലിയ മഹത്തരമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഈ തിരുവോണ ദിവസം, ധനുമാസത്തിലെ തിരുവോണ ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട് എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞും കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഷ്ടമംഗല ദേവപ്രശ്നത്തിലും ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഭഗവാന്റെ ഈ തിരുനാള് നമ്മൾ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ ഭഗവാന് ആഘോഷിക്കാനാണ്, തിരുമുമ്പിൽ ആഘോഷിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അന്നേ ദിവസം ഭഗവാന് വിശേഷമായിട്ട് നവകം, ശ്രീഭൂതബലി മുതലായ ചടങ്ങുകളുണ്ട്. ഇത് മുൻ വർഷങ്ങളും നടന്നു വന്നിരുന്നതാണ്, വിശേഷമായിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നേ ദിവസം ഭഗവാന്, ഭക്തജനപ്രിയനായിട്ടുള്ള ഭഗവാന് ഭഗവാന്റെ പിറന്നാൾ സദ്യ, ആ തിരുവോണ സദ്യ ഭക്തജനങ്ങൾക്കായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരുക്കുന്നുണ്ട്. കരിമ്പുൾപ്പെടെയുള്ള വിഭവങ്ങൾ ചേർത്താണ് നമ്മൾ ഈ പ്രാവശ്യം തിരുവോണ സദ്യ ഒരുക്കുന്നത്. ഈ ഭഗവത് പ്രസാദം സ്വീകരിക്കാനായിട്ട് എല്ലാ ഭക്തജനങ്ങളും ആ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് ഭഗവത് നാമത്തിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മുടെ ഭഗവാന്റെ തിരുനാളാഘോഷത്തിൽ നമ്മുടെ ബഹുമാന്യനായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹവും എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭക്തജനങ്ങൾ, എല്ലാ ഭക്തജനങ്ങളും ഈ തിരുവോണ ദിവസം ക്ഷേത്രത്തിലെത്തുകയും അന്നത്തെ ദിവസം നമുക്ക് വിശേഷാൽ ലക്ഷ്മി നാരായണ പൂജ, വിഷ്ണു പൂജ, പാൽപായസ നിവേദ്യമൊക്കെ ഭക്തജനങ്ങൾക്ക് നടത്താൻ പറ്റുന്ന ഒരു വിശേഷാൽ ദിവസമാണ്. അതുപോലെ തന്നെ നമുക്ക് ഭഗവാൻ അന്നത്തെ ദിവസം പഞ്ചസാര കൊണ്ട് പറയിടാൻ പറ്റുന്ന ജനങ്ങൾക്ക് ഭഗവാന്റെ തിരുനാളിന് പഞ്ചസാര പറയിടാനും ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും തടസ്സങ്ങൾ മാറാനും ഒക്കെ പത്മനാഭസ്വാമിക്ക് അന്നത്തെ ദിവസം പഞ്ചസാര പറയിടാനും ഏറ്റവും കൂടുതൽ മഹത്തരമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പം ഭഗവാന് എത്രയും മഹത്തരമായ ഒരു ദിവസത്തിന് എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ പ്രസാദമൂട്ടിലും ഭഗവാന്റെ പൂജാതി കർമ്മങ്ങളിലും നവകത്തിലും ശ്രീഭൂതത്തിലും എല്ലാ ചടങ്ങുകളിലും ഭക്തജനങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യവും സഹായവും ഉണ്ടാകണമെന്ന് ശ്രീ പത്മനാഭസ്വാമിയുടെ നാമധേയത്തിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.